മദർ ഏലീശ്വായുടെ വാഴ്ത്തപ്പെട്ട പദവി പ്രഖ്യാപനത്തിൽ സന്യസ്തരും വൈദികരുമെല്ലാമായി 100-ൽ പരം ഗായകർ തിരുക്കർമ്മങ്ങൾ ധന്യമാക്കും. 7 ഭാഷകളിൽ ഗാനങ്ങൾ ആലപിക്കുന്നതിനായുള്ള പരിശീലനം വല്ലാർപാടം ബസലിക്ക അങ്കണത്തിലും വരാപ്പുഴ ബസലിക്കായിലും കൊച്ചിൻ ആർട്സ് ആൻഡ് കമ്മ്യൂണിക്കേഷനിലുമായി പുരോഗമിക്കുകയാണ്.
ധന്യ മദർ ഏലീശ്വായുടെ വാഴ്ത്തപ്പെട്ട പദവി പ്രഖ്യാപനത്തോടനുബന്ധിച്ചുള്ള തിരുക്കർമ്മങ്ങൾക്ക് ഭക്തിസാന്ദ്രമായ ഗാനങ്ങൾ ആലപിക്കുന്നതിനായി CTC സന്യാസിനികളും OCD വൈദികരും ബ്രദേഴ്സും ഉൾപ്പെടെയുള്ള 100 അംഗ ഗായക സംഘത്തിന്റെ പരിശീലനം പുരോഗമിക്കുകയാണ്. മലയാളത്തിന് പുറമെ ഇംഗ്ലീഷ്, തമിഴ്, തെലുങ്ക്, ഹിന്ദി, ലാറ്റിൻ, ജർമ്മൻ ഭാഷകളിലാണ് ഗാനങ്ങൾ ആലപിക്കുന്നത്. പ്രശസ്ത സംഗീതജ്ഞൻ റെക്സ് ഐസക്കിന്റെ നേതൃത്വത്തിലാണ് ഗാന ശുശ്രൂഷയുടെ ഒരുക്കങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. എൽഡ്രിക് ഐസക്, കെസ്റ്റർ, ഗാഗുൽ ജോസഫ്, സിസ്റ്റർ മിൽഡ CTC എന്നിവരുടെ നേതൃത്വത്തിൽ വിപുലമായ പരിശീലനമാണ് വല്ലാർപാടം ബസിലിക്ക അങ്കണത്തിലും വരാപ്പുഴ ബസിലിക്കയിലും കൊച്ചിൻ ആർട്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻസിലുമായി നടക്കുന്നത്. വിൽസൺ KX ആണ് ഓർക്കസ്ട്ര. ഷെവലിയർ ഡോക്ടർ പ്രിമുസ് പെരിഞ്ചേരി, സിന്ധു പീറ്റർ മുള്ളൂർ എന്നിവർ രചിച്ച ഏലീശ്വാമ്മയുടെ 2 പുതിയ ഗാനങ്ങൾ ഗായക സംഘം ആലപിക്കും. എൽറിച്ച് ഐസക്, സിസ്റ്റർ മിൽഡ CTC എന്നിവരാണ് പാട്ടുകൾക്ക് ഈണം നൽകിയിരിക്കുന്നത്. നവംബർ 8-ന് വരാപ്പുഴ അതിരൂപതയിലെ ദേശീയ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ വല്ലാർപാടം ബസിലിക്കയിൽ വെച്ചാണ് മദർ ഏലീശ്വായുടെ വാഴ്ത്തപ്പെട്ട പദവി പ്രഖ്യാപനം നടക്കുന്നത്. Shekinah news, Kochi.